എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം നൂറ്റി നാൽപ്പത്തി ആറ്. ക്ഷര ക്ഷരാത്മിക സർവലോകേശി വിശ്വധാരിണി ത്രിവർഗത ത്രിസുഭഗ ത്രയംബക ത്രിഗുണാത്മിക. ആദ്യത്തെ നാമം ക്ഷരാക്ഷരാത്മിക. ക്ഷരവും അക്ഷരവുമായ ആത്മാവോട് കൂടിയവൾ എന്നർത്ഥം. ദേഹത്തെ ആത്മാവെന്ന് തെറ്റിദ്ധരിക്കുന്ന സംസാരിയായ ആത്മാവിനെയാണ് ക്ഷരമായ ആത്മാവെന്ന് പറയുന്നത്. അക്ഷരം അനശ്വരവും. അടുത്ത നാമം സർവലോകേശി, സകല ലോകങ്ങൾക്കും ഈശ്വരിയായവൾ എന്നർത്ഥം. അടുത്ത നാമം വിശ്വധാരിണി, വിശ്വത്തെ ധരിക്കുന്നവൾ എന്നർത്ഥം. ധരിക്കുക എന്നാൽ താങ്ങുക എന്നർത്ഥം. ലോകം നിലനിൽക്കുന്നത് ദേവിയിലാണെന്ന് താല്പര്യം. അടുത്ത നാമം ത്രിവർഗദാത്രി. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തികളെയും ത്രിവർഗം എന്ന് പറയും. അവയെ പ്രദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. ഭൗതികമായ സകല സൗഭാഗ്യങ്ങളും സുശിക്ഷിതമായ ധർമ്മനിഷ്ഠയും അക്ഷീണമായ കർമ്മവൈഭവവും ദേവിയാണ് പ്രദാനം ചെയ്യുന്നത്. അടുത്ത നാമം സുഭഗ, സൗഭാഗ്യങ്ങളോട് കൂടിയവൾ എന്നർത്ഥം. ത്രയംബക, മൂന്ന് കണ്ണുകളോട് കൂടിയവൾ എന്നർത്ഥം. അമ്പകം എന്നാൽ കണ്ണെന്നർത്ഥം. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നീ മൂന്ന് കണ്ണുകളാണ് ഇവിടെ വിവക്ഷ. അടുത്ത നാമം ത്രിഗുണാത്മിക, സത്വരജസ്തമങ്ങളാകുന്ന ത്രിഗുണങ്ങളോട് കൂടിയവൾ എന്നർത്ഥം. ശ്ലോകം നൂറ്റി നാൽപ്പത്തേഴ്. സ്വർഗാപവർഗദാശുദ്ധ ജപാപുഷ്പനിഭാകൃതി ഓജോവതി ദ്യുതിധര യജ്ഞരൂപ പ്രിയവ്രത. ആദ്യത്തെ നാമം സ്വർഗാപവർഗ, സ്വർഗത്തെയും അപവർഗത്തെയും ദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. സ്വർഗം എന്നത് പുണ്യം സമ്പാദിച്ച് സൗഖ്യം നേടാനെത്തുന്ന ഒരു സുഖവാസ കേന്ദ്രമായും അപവർഗം എന്നാൽ മോക്ഷമായും കണക്കാക്കുന്നു. നിത്യമായ മോക്ഷവും അനിത്യമായ സ്വർഗവും ദേവി തന്നെ നൽകുന്നു. ധനം, പുത്രൻ, പുത്രി, മിത്രം, ഭാര്യ തുടങ്ങിയവ മനോനുകൂലമായാൽ സ്വർഗവും വിപരീതമായാൽ നരകവും ഫലം. അടുത്ത നാമം ശുദ്ധ, പരമനിർമ്മലയായവൾ എന്നർത്ഥം. അവിദ്യാബന്ധരാഹിത്യമാണ് ഇവിടത്തെ നൈർമല്യം. അടുത്ത നാമം ജപാപുഷ്പനിഭാകൃതി. ജപാപുഷ്പം എന്നാൽ ചെമ്പരത്തി പൂ എന്നർത്ഥം. നിഭം എന്നാൽ തുല്യം എന്നർത്ഥം. ചെമ്പരത്തി പൂ പോലെ ചുവന്ന നിറത്തോടു കൂടിയവൾ എന്നർത്ഥം. ദേവി സിന്ദൂരാരുണ വിഗ്രഹയാണ്. അതുപോലെ അരുണാങ്കരുണാതരംഗിതാക്ഷിയും എന്നും ദേവിയെ വർണ്ണിക്കുന്നു. അടുത്ത നാമം ഓജോവതി, ഓജസ്സുള്ളവൾ എന്നർത്ഥം. സകല ജീവരാശികളിലും ഓജസ്സായി പ്രകാശിക്കുന്നവളാണ് ദേവി. ഓജസ്സിന് വെളിച്ചം, ശക്തി, മഹിമ, ദീപ്തി, ജീവശക്തി എന്നൊക്കെ അർത്ഥം. അതൊക്കെ ദേവീ ചൈതന്യത്തിന്റെ അംശങ്ങൾ തന്നെയാണ്. അടുത്ത നാമം ദ്യുതിധര, പ്രകാശവലയത്തോടു കൂടിയവൾ എന്നർത്ഥം. സകല ചരാചരങ്ങളിലും നിറഞ്ഞു കവിയുന്ന പ്രകാശം ദേവിയാണ്. അടുത്ത നാമം യജ്ഞരൂപ, യജ്ഞസ്വരൂപിണി എന്നർത്ഥം. അടുത്ത നാമം പ്രിയവ്രത, വ്രതങ്ങളോട് പ്രിയമുള്ളവൾ എന്നർത്ഥം. നാമങ്ങൾ: ഓം ക്ഷരാക്ഷരാത്മികായേ നമ, ഓം സർവലോകേശ്യേ നമ, ഓം വിശ്വധാരിണ്യേ നമ, ഓം ത്രിവർഗദാത്രിയേ നമ, ഓം സുഭഗായേ നമ, ഓം ത്രയംബകായേ നമ, ഓം ത്രിഗുണാത്മികായേ നമ, ഓം സ്വർഗാപവർഗദായേ നമ, ഓം ശുദ്ധായേ നമ, ഓം ജപാപുഷ്പനിഭാകൃതിയേ നമ, ഓം ഓജോവത്യേ നമ, ഓം ദ്യുതിധരായേ നമ, ഓം യജ്ഞരൂപായേ നമ, ഓം പ്രിയവ്രതായേ നമ. എല്ലാവർക്കും ലളിതാംബികയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.